Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ IPL-ലെ ബാക്കി മത്സരങ്ങൾ മെയ് 17 മുതൽ 6 വേദികളിലായി പുനരാരംഭിക്കുമെന്ന് BCCI അറിയിച്ചിരിക്കുകയാണല്ലോ. 2 ഞായറാഴ്ചകളിലെ ഡബിൾ ഹെഡറുകൾ ഉൾപ്പെടെ 17 മത്സരങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. ജൂൺ 3-നാണ് IPL-ന്റെ ഫൈനൽ മത്സരം നടക്കുന്നതും. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്തെന്ന് വെച്ചാൽ നാഷണൽ ഡ്യൂട്ടീസിന് തയ്യാറാവേണ്ട ഒരുപാട് ഓവർസീസ് പ്ലേയേഴ്സ് IPL കളിക്കുന്നുണ്ടല്ലോ. അവരുടെ കാര്യത്തിൽ ചെറിയൊരു സംശയമുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ എടുത്തു പറയുന്നത് ഇംഗ്ലണ്ടും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള 3 മത്സരങ്ങളുടെ ODI series May 29-ന് ആരംഭിക്കുകയാണ്. മിക്ക ഫ്രാഞ്ചൈസികളുടെയും വളരെ പ്രധാനപ്പെട്ട താരങ്ങൾക്ക് ഇത്തവണത്തെ IPL play off നഷ്ടമാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇംഗ്ലണ്ടും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ODI series തന്നെ എടുക്കുകയാണെങ്കിൽ ജോസ് ബട്ട്ലർ, അതുപോലെ തന്നെ Phil Salt, Jacob Bethell, Liam Livingstone, Romario Shepherd, Sherfane Rutherford എന്നീ താരങ്ങൾക്കൊക്കെ പ്ലേ ഓഫ് കളിക്കാൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. സാധ്യതകൾ വളരെ കുറവാണെന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്ന വാർത്തകളൊക്കെ തന്നെയും. ഇതിൽ റൊമാരിയോ ഷെഫേർഡിനെയൊക്കെ ഇപ്പോൾ തന്നെ വെസ്റ്റ് ഇൻഡീസ് സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ പറഞ്ഞ ഓവർസീസ് പ്ലേയേഴ്സിന് IPL-ന്റെ പ്ലേ ഓഫ് നഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഏറ്റവും വലിയ തിരിച്ചടിയാവുന്നത് RCBക്ക് തന്നെയായിരിക്കും. കാരണം അവരുടെ ഓപ്പണർ ഫിൽ സാൾട്ട്, അതേപോലെ Jacob Bethell, Liam Livingstone, Romario Shepherd എന്നിങ്ങനെയുള്ള 4 പ്രധാനപ്പെട്ട താരങ്ങൾക്ക് RCBയുടെ പ്ലേ ഓഫ് മത്സരങ്ങൾ നഷ്ടപ്പെടുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അവർക്കുണ്ടാക്കുന്നത് വലിയ ആഘാതം തന്നെയായിരിക്കും. മാത്രമല്ല RCBയുടെ ഏറ്റവും സുപ്രധാന ബോളറായിട്ടുള്ള ജോഷ് ഹാസൽവുഡിന് പരിക്ക് കാരണം ഈ ഒരു സീസൺ മുഴുവനും നഷ്ടപ്പെടും എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വന്നതാണല്ലോ. മറ്റൊരു പ്രധാനപ്പെട്ട ന്യൂസിലേക്ക് വരികയാണെങ്കിൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഒരു സുപ്രധാന അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയിലേക്ക് മടങ്ങുന്ന കാര്യത്തിൽ സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള അവകാശം ഓരോ താരങ്ങൾക്കും ഉണ്ടെന്നാണ് ക്രിക്കറ്റ് ഓസ്ട്രേലിയ വ്യക്തമാക്കുന്നത്. അതായത് IPL final June 3-നാണല്ലോ നടക്കുന്നത്. ഇത് ജൂൺ 11-ന് നടക്കുന്ന സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായിട്ടുള്ള ഓസ്ട്രേലിയയുടെ നിർണായക WTC ഫൈനലിന് ഒരാഴ്ച മാത്രം മുമ്പാണ്. ഇത് പല പ്രധാന കളിക്കാർക്കും കാര്യങ്ങൾ സങ്കീർണമാക്കുകയുമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇന്ത്യയിലേക്ക് മടങ്ങണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ കളിക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളെ ക്രിക്കറ്റ് ഓസ്ട്രേലിയ പിന്തുണയ്ക്കുമെന്നാണ് CA പ്രസ്താവനയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.